R S S ശതാബ്ദി ആഘോഷം. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് ഇന്ന് ആർ എസ് എസ് രൂപീകരണമായിട്ട് നൂറാം വർഷം. വിജയദശമി മഹോത്സവത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം രൂപീകരണമായതിൻ്റെ നൂറാം ജന്മദിനാഘോഷത്തിൽ സംഘം ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ നഭമണ്ഡലത്തിൽ പ്രബലമായ അടിത്തറയുള്ള സ്വാധീന ശക്തിയായി മാറിയിരിക്കുന്ന അഭിമാനിക്കാവുന്ന ഈ നിമിഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജയദശമി ദിനം എന്ന് ഏവർക്കും അഭിമാനിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ വിജയദശമി ദിനത്തിൽ ഡോക്ടർ കേശവ ബറാം ഹെഡ്ഗേവാർ ബീജാവാപം ചെയ്ത രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ ശതാബ്ദി ആഘോഷം ഭാരതത്തിൽ വളർന്നു വരുന്ന ജാതിമത കൂട്ടുകെട്ട് രാജ്യവിരുദ്ധ രാഷ്ട്രീയ സംഘടനകൾക്ക് ഭാരതീയ സംസ്കാരത്തിൻ്റെ വലിയൊരു പാഠ്യവിഷയം തന്നെയായി മാറി. ലോകരാഷ്ട്രങ്ങളെ വരെ അമ്പരപ്പിക്കുന്ന ആർ എസ് എസിൻ്റെ ഈ ജൈത്രയാത്രയിൽ I P S, I A S, retire defence judge ഉദ്യോഗസ്ഥന്മാരുടെ ഈ സംഘടനാ ശക്തിയിലേക്കുള്ള കടന്നുവരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വിജയദശമി ദിനം ആർ എസ് എസിൻ്റെ ശതാബ്ദി ആഘോഷം ഭാരതത്തിന് ഏറ്റവും വലിയ സംഘടനാ ശക്തിയായിട്ട് മുന്നോട്ടുള്ള ജൈത്രയാത്രയുടെ അഭിമാന നിമിഷങ്ങളായിരുന്നു. തൊടുപുഴയിൽ സരസ്വതി വിദ്യാഭവൻ സ്കൂളിൽ നിന്നും ആരംഭിച്ച പഥസഞ്ചലനം ഗണവേഷധാരികളായ സ്വയം സേവകർ വെങ്ങല്ലൂർ ജംഗ്ഷൻ വഴി കോലാനി ബൈപ്പാസ് റൂട്ടിൽ കൂടി പുളിമുട്ടിൽ ഗ്രൗണ്ടിൽ വിജയദശമി മഹോത്സവത്തിന് ഭദ്രദീപം തെളിഞ്ഞു.
അജയ്യാഞ്ച വിശ്വസ്യ ദേഹീശ ശക്തി സുശീലം ജഗദ്ധേന നമ്രം ഭവേത്. ശ്രുതം ചൈവ യത്കണ്ടകാകീർണമാർഗം സ്വയം സ്വീകൃതന്ന സുഖം കാരയേത്. സമുത്കാർഷ നിശ്രേയസസ്യൈകമുഗ്രം പരം സാധനം നാമ വീരവ്രതം. തദന്താസ്ഫുരത്വക്ഷയാധേയനിഷ്ഠാ തദന്ത പ്രജാകർത്തു തീവ്രാനിശം. വിജയത്രീ ജനസംഹതാ കാര്യശക്തിർ ധായാസ്യ ധർമ്മസ്യ സംരക്ഷണം പരം വൈഭവന്നേതുമേതത്സ്വരാഷ്ട്രം. മാതാ കി ജയ്.
ധ്വജാരോഹണം, ശാരീരിക പ്രദർശനം, ഗണഗീതം, സ്വാഗതം, അമൃതവചനം, അധ്യക്ഷ ഭാഷണം, ഉദ്ഘാടന പ്രസംഗം ശ്രവണാസ്വാദകരമായി കേൾക്കാൻ സ്വയം സേവാംഗങ്ങളുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നിരവധി മറ്റു കുടുംബാംഗങ്ങൾ, നാട്ടുകാർ കാണികളായും വരാനിരിക്കുന്ന ഭാരതത്തിൻ്റെ ശബ്ദധ്വനി ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്നതിനും ജാതിമത വിദ്വേഷമില്ലാതെ ഒരു ഭാരതീയനായിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതിൻ്റെ വിസ്മയ കാഴ്ചകളും സന്ദേശവും ഈ വിജയ ഈ വിജയദശമി മഹോത്സവം രാജ്യത്തിൻ്റെ ഉത്സവമായി മാറി. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ ഈ നൂറാം ജന്മദിനാഘോഷം കേരളത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ടതും ഭാവി രാഷ്ട്രീയ കാര്യങ്ങൾ വിലയിരുത്തേണ്ടതുമായ നല്ലൊരു സന്ദേശം കൂടിയായിരുന്നു. നാനാജാതി മതസ്ഥർ ഉൾക്കൊള്ളുന്ന ഈ മഹാഭാരതം ക്രിസ്ത്യാനിക്കും മുസ്ലിം സമുദായങ്ങൾക്കും അവനവൻ്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കുവാൻ മഹാ മഹാഭൂരിപക്ഷം വരുന്ന ഭാരതീയ ഹിന്ദു ജനതയുടെ ഇടയിൽ സർവ്വ സുഖ സൗകര്യങ്ങളും സർക്കാർ ആനുകൂല്യങ്ങളും കൈപ്പറ്റി അവനവൻ്റെ വിശ്വാസമനുസരിച്ച് സർവ്വസ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റുന്ന മറ്റേതെങ്കിലും രാജ്യം ലോകരാഷ്ട്രങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഇടതുപല രാഷ്ട്രീയത്തിനു വിടുപണി ചെയ്യുന്ന ഓരോ ക്രിസ്ത്യാനിയും മുസ്ലിം സഹോദരങ്ങളും ഒറ്റക്കെട്ടായിട്ട് ചിന്തിക്കേണ്ട വലിയൊരു സന്ദേശമായിരുന്നു ആർ എസ് എസ് ഈ ശതാബ്ദി ആഘോഷത്തിൽ ഭാരതീയ ജനങ്ങൾക്ക് നൽകിയ സന്ദേശം. ഹൈന്ദവ സംസ്കാരം ആരെയും കൈനീട്ടി സ്വീകരിക്കുന്ന ഹൈന്ദവ സാഹോദര്യമാണ് ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോകരാഷ്ട്രങ്ങളുടെ നേതാവാകാൻ കാരണമെന്ന് ഈ ഭാരതീയ ജനസമൂഹം മനസ്സിലാക്കി കഴിഞ്ഞതിൻ്റെ വിജയാഘോഷം കൂടിയാണ് ആർ എസ് എസിൻ്റെ ഈ ശതാബ്ദി ആഘോഷമെന്ന് കാലം കാത്തിരുന്ന് കാണേണ്ടി വരും.
ഒപ്പം വിജയദശമി മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന കാര്യകർത്താക്കളെ പരിചയപ്പെടുത്താം. ആദരണീയ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ അജി മഠത്തിൽ കാർത്തികേയൻ. മുപ്പത്തൊമ്പത് വർഷം ഭാരതീയ വായുസേനയിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എയർഫോഴ്സ് വിംഗ് കമാൻഡറായി റിട്ടയർ ചെയ്തു. ഏറെ സ്നേഹത്തോടെ ശ്രീ അജി സാറിനെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഈ വിജയദശമി സംഘത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് വിജയദശമി സന്ദേശം നൽകാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ കാബ സുരേന്ദ്രൻ.
കോട്ടയം ജില്ലയിൽ കൂരോപ്പട മാടപ്പാട് ശാഖാ സ്വയം സേവകർ. കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി ആർ എസ് എസ് പ്രചാരകനാണ്. ഇപ്പോൾ സംഘത്തിൻ്റെ പ്രാന്തീയ കാര്യകാരി അംഗം, കുരുക്ഷേത്ര ബുക്കിൻ്റെ മാനേജിംഗ് ഡയറക്ടർ, ഭാരതീയ വിചാര കേന്ദ്ര മുൻ സംഘടനാ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. പന്ത്രണ്ടിൽ പരം ബുക്ക് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം പങ്കെടുക്കുന്നത് മാന്യ ജില്ലാ സംഘചാലക് എസ് സുധാകരൻ സാർ.
ഇതിൻ്റെ പുറകിൽ ഒരു നിരന്തര പ്രാക്ടീസ് ഉണ്ടെന്ന് എനിക്കറിയാം. ഞങ്ങൾ സർവീസിൽ ചേരുമ്പോഴും ഞങ്ങൾക്ക് ഇനീഷ്യലി ഒരു ട്രെയിനിങ് തരാറുണ്ട്. ആ ട്രെയിനിങ്ങിലാണ് ഞങ്ങളെല്ലാം ഒരു രൂപാന്തരമുണ്ടായ ഒരു പുതിയ പേഴ്സണാലിറ്റി ആയിട്ടായി.
ആർ എസ് എസിൻ്റെ മുൻപിൽ രണ്ടു കൂട്ടരേ ഉള്ളൂ. ഒന്ന്, ഇപ്പോൾ ദേശീയവാദികളായിട്ടുള്ളവർ. രണ്ട്, നാളെ ദേശീയവാദികളായി തീരേണ്ടവർ. അപ്പോൾ എവിടെയാണ് ശത്രുക്കൾ? അങ്ങനെയൊന്നില്ല. നാളെ ദേശീയവാദികളാകേണ്ടവരെ ഇന്ന് നമ്മൾക്ക് ശത്രുതയോടുകൂടി കാണാൻ കഴിയില്ലല്ലോ. ഏതെങ്കിലും ഒരു നാളിൽ, ഒരു നിമിഷത്തിൽ, ഒരനുഭവത്തിൽ, ഒരു ജീവിത സന്ധിയിൽ അവർ ഈ നാടിനോട് ഇന്ന് ദേശീയവാദികളല്ലാത്തവർ ഏതെങ്കിലും ഒരു ദിവസം ദേശീയവാദികളായി പരിണമിക്കണമേ എന്ന പ്രാർത്ഥന മാത്രമാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനുള്ളത്.
Natturajyam ന്യൂസിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.